രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രം എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനിയുള്ള മാസങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഏപ്രിൽ മുതൽ ഡിസംബർ വരെ. ഇത് വ്യാഴനും ശനിയും മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോഴങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി പൊതുവെ മോശ സ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത്. മനസമാധാനക്കുറവ്, ടെൻഷൻ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശം, ചിലപ്പോൾ ആർത്തവ സംബന്ധമായ ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. സ്ത്രീകളാണെങ്കിൽ ഗർഭാശയ സംബന്ധമായ ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഭാവത്തിലാണ് ശനി പോയിരിക്കുന്നത്. മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് ശനി ഉള്ളത്. എന്നാൽ വ്യാഴം ജൂൺ വരെ മോശ സ്ഥാനത്തേക്കാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് വ്യാഴനും ജൂൺ വരെ ഉള്ളത്. അത് കഴിഞ്ഞാൽ വ്യാഴം നമുക്ക് അനുകൂലമായ ഭാഗ്യസ്ഥാനത്തേക്ക് വരും. അപ്പോൾ വ്യാഴം ജൂൺ കഴിയുമ്പോൾ ജൂലൈ മുതൽ വ്യാഴം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. വല്ല ഉല്ലാസയാത്രയിലും പോകാൻ പറ്റുന്ന തരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. എല്ലാ കാര്യത്തിലും ഒരു മനസ്സമാധാനം ഉണ്ടാകും വ്യാഴം ജൂണിന് ശേഷം.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏപ്രിൽ മാസം പൊതുവെ മനസമാധാനക്കുറവ്, ടെൻഷൻ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശം, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ ഇതെല്ലാം ഏപ്രിൽ മാസത്തിൽ കാണുന്നുണ്ടെങ്കിലും കേസ് വഴക്കിലെല്ലാം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. തടസ്സങ്ങളെല്ലാം മാറ്റാനുള്ള കഴിവും ആ സമയത്ത് ഉണ്ട്. എന്തൊക്കെ തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് മറികടക്കാനുള്ള ശക്തിയും നമുക്ക് കിട്ടും. മെയ് ജൂൺ മാസങ്ങളിലും പൊതുവെ മോശം തന്നെയാണ്. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ എല്ലാം കാണുന്നുണ്ട്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങൾ, ഓപ്പറേഷനൊന്നും പറ്റിയ മാസമല്ല മെയ് ജൂൺ മാസങ്ങൾ. മെയ് മാസത്തിലാണെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ജൂലൈ മാസം പൊതുവെ മനസ്സമാധാനക്കുറവ്, ടെൻഷൻ എല്ലാമാണ് കാണുന്നത്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, അതുമെല്ലാം ജൂലൈ മാസവും മാനസികപരമായ പ്രയാസങ്ങൾക്കെല്ലാം കാണുന്നത്. എന്നാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പൊതുവെ കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായിട്ട് കുറെയെല്ലാം മാറും. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ. ഒരു ഉല്ലാസ യാത്രകളെല്ലാം പോകേണ്ടിയിട്ട് അതിന് പറ്റിയ മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ദൂരെ യാത്രകൾക്കെല്ലാം അവസരം കിട്ടും. ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്കാണെങ്കിൽ ജോലി കിട്ടും, പ്രൊമോഷൻ കിട്ടാം. പ്രൊമോഷൻ സമയമായവർക്ക് പ്രൊമോഷൻ കിട്ടും. ഇനി പുതിയൊരു ജോലി ജോലി സ്ഥലത്ത് മാറ്റങ്ങൾ ഉണ്ടാവുക, അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവുക. ബിസിനസ് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ. ഒക്ടോബർ മാസങ്ങളാണെങ്കിൽ മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് മോശമാണ്. മനസ്സമാധാനക്കുറവെല്ലാം കാണുന്നുണ്ട്. ട്രാൻസ്ഫറെല്ലാം ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. അനാവശ്യ പ്രശ്നത്തിലൊന്നും കൊണ്ട് ഒക്ടോബർ മാസം തലയിടരുത്. പക്ഷേ അച്ഛന് പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പൊതുവെ മോശമല്ലാത്ത ഒരു മാസമാണ്. ദൂരെ യാത്രകളെല്ലാം പോകാനുള്ള അവസരങ്ങളെല്ലാം കിട്ടും. ചിലപ്പോൾ ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ ഒരു മാസം കൂടിയാണ് ഒക്ടോബർ. നവംബർ ഡിസംബർ മാസങ്ങളും ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. ദൂരയാത്രകൾക്ക് അവസരമെല്ലാം കിട്ടും. ഭാഗ്യമെല്ലാം കുറെയെല്ലാം ഉണ്ട്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല മാസമല്ല നവംബർ ഡിസംബർ മാസങ്ങൾ. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിലെല്ലാം ഒന്ന് ശ്രദ്ധയുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ചെലവുകൾ, കുടുംബ ചെലവുകളെല്ലാം നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പൊതുവേ വിശാഖം നക്ഷത്രക്കാർക്ക് ഇനിയുള്ള മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. കുറച്ച് മനസമാധാന പ്രശ്നങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് കാണുന്നത്. അത് ശനി മൂലം ഉണ്ടാകുന്നതാണ്. എന്നാലും വ്യാഴം നമുക്ക് കുറച്ച് മാസങ്ങൾ, ആദ്യത്തെ ജൂൺ വരെയുള്ള മാസങ്ങൾ കുറച്ച് മോശമാണെങ്കിലും പിന്നെ വ്യാഴം നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. വ്യാഴം നല്ല സ്ഥലത്തേക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ശനിയുടെ ദോഷങ്ങളെല്ലാം ഒരു പരിധി വരെ വ്യാഴം മാറ്റി.